ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലത്തും സമീപ പ്രദേശങ്ങളിലും മോഷണം പതിവാകുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ എട്ടിടത്താണ് മോഷണം നടന്നത്. ഏഴിടത്തും പൂട്ട് തകർത്ത് മോഷണം നടത്തിയപ്പോൾ കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം പട്ടണത്തിലെ ജുവലറിയിൽ പട്ടാപ്പകലാണ് സ്വർണമാല തട്ടിയെടുത്തത്. ആകെ 47,600 രൂപയും 5 പവനോളം സ്വർണവും നഷ്ടമായി. ചുനങ്ങാട്, വേങ്ങശ്ശേരി എന്നിവിടങ്ങളിലാണ് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയത്. കുടുംബം വീട്ടിലില്ലാത്ത സമയത്ത് വാതിൽ തകർത്ത് 4 പവൻ സ്വർണവും 10,000 രൂപയും 2 ജോഡി വെള്ളി പാദസരവുമാണ് ചുനങ്ങാട് നിന്ന് മോഷ്ടിച്ചത്. വേങ്ങശ്ശേരിയിലും വീട്ടുകാരില്ലാത്തപ്പോഴായിരുന്നു മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 5000 രൂപയും 5000 രൂപ വിലമതിക്കുന്ന 20 ബഹ്റിൻ ദിനാറും ഹുണ്ടികയിൽ സൂക്ഷിച്ചിരുന്ന 500 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. വീടുകൾക്ക് പുറമെ വാണിയംകുളത്തും കണ്ണിയമ്പുറത്തുമായി 6 വ്യാപാര സ്ഥാപനങ്ങളിലും മോഷണം നടന്നു. കഴിഞ്ഞ മാസം കണ്ണിയമ്പുറത്തെ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും വിൽക്കുന്ന കടയിൽ നിന്ന് 18,000 രൂപയാണ് മോഷണം പോയത്. കെട്ടിടത്തിന്റെ പുറകുവശത്തെ വാതിൽ കുത്തി തുറന്ന് മോഷ്ടാവ് ഉള്ളിൽ കയറി മേശയിലിരുന്ന പണമാണ് മോഷ്ടിച്ചത്. ഇതിന് പിന്നാലെ മറ്റൊരു പച്ചക്കറി കടയിൽ നിന്ന് 3000 രൂപ മോഷ്ടിക്കപ്പെട്ടു. മാർച്ച് 16-ന് കണ്ണിയമ്പുറത്തെ 3 കടകളിലാണ് മോഷണം നടന്നത്. 6600 രൂപയാണ് ഈ കടകളിൽ നിന്ന് മോഷ്ടിച്ചത്. ഇതിനു പിറകെയാണ് കഴിഞ്ഞ ദിവസം പട്ടാപ്പകൽ ജ്വല്ലറിയിൽ നിന്ന് ഒരു പവനിലേറെ തൂക്കം വരുന്ന മാല കവർന്നത്.